അയച്ചെടുത്ത പോരാ. നാട്ടുകാർ മൊത്തം ചോദിക്കും. തല്ലിട്ടണേ എന്നെ കിട്ടിയില്ലെങ്കിലോ.
ഉറ്റവരുടെ മൃതദേഹങ്ങൾ കണ്ട് നിലവിളിക്കുന്ന മനുഷ്യർ, ഉറ്റവരെ കാണാതായതിന്റെ തീവ്ര ദുഃഖത്തിൽ മറ്റൊരു കൂട്ടർ, സഹജീവികളെ തേടുന്ന രക്ഷാപ്രവർത്തകർ. നൂറ്റി അറുപത്തിനാല് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയ വയനാട് ദുരന്തത്തിന്റെ ദുഃഖവ്യാപ്തി സമാനതകളില്ലാത്തതാണ്. ദുരന്തം നടന്നത് മുണ്ടക്കൈ, ചൂരൽമല, വെള്ളേരിമല തുടങ്ങിയ പ്രദേശങ്ങളിലാണെങ്കിലും മൃതദേഹാവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കുന്നത് വയനാട് ജില്ല കഴിഞ്ഞും. ഭീമൻ പാറക്കല്ലുകൾ ഒഴുകിയെത്തി ഇരുനില വീടുകളിലേക്ക് പതിച്ചതിനാൽ വീടിനുള്ളിലുണ്ടായിരുന്നവർക്ക് എന്ത് പറ്റിയെന്ന അങ്കലാപ്പിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലും മാറി മാറി കയറിയിറങ്ങുകയാണ് ബന്ധുക്കൾ.
ഉള്ളിലൊരു വണ്ടിയുണ്ട്, ടയറിങ്ങനെ പൊളിഞ്ഞു.
ശ്ശെന്താ മോനെ.
മെസ്സേജ് അടിച്ചു.
हाँ, नहीं, मैं वो साइड में है। मैं इधर अभी वो रेस्क्यू करने आगे गए हैं तीन किलोमीटर। लेपाड़ी के नेक्स्ट स्टॉप ही इधर है। लेपाड़ी के नेक्स्ट स्टॉप ही इधर है। हाँ, अभी मैं इधर जाना कैसा सर, वो बोलिए। अभी कितनी तीन किलोमीटर। नहीं सर।
നൂറുകണക്കിന് ആളുകളാണ് കാണാതായവരെ തേടി ദുരന്തഭൂമിയിലും ആശുപത്രികളിലുമായി അലയുന്നത്. വയനാട് മെഡിക്കൽ കോളേജ്, കൽപ്പറ്റ ജനറൽ ആശുപത്രി, ആസ്റ്റർ മിംസ്, പുറമെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും തിരച്ചിൽ തുടരുന്നു. ഒപ്പം സോഷ്യൽ മീഡിയകൾ വഴി ഫോട്ടോകൾ പ്രചരിപ്പിച്ചും വ്യാപകമായ തിരച്ചിൽ നടക്കുന്നു. വയനാട് ജില്ലയിൽ മാത്രം നാൽപ്പതോളം ക്യാമ്പുകൾ വിവിധയിടങ്ങളിൽ പ്രവർത്തിക്കുന്നു. കാണാതായവർക്ക് എന്തു പറ്റിയെന്നറിയാതെ തിരഞ്ഞെത്തുന്നവരോട് മറുപടി പറയാൻ കഴിയാതെ സമാശ്വസിപ്പിക്കാൻ പാടുപെടുകയാണ് രക്ഷാപ്രവർത്തകർ. വയനാട്ടിലെ ദുരന്തഭൂമിയായ ചൂരൽമലയിൽ നിന്നും മലയാളം ടെലിവിഷനു വേണ്ടി റിപ്പോർട്ടർ മഹ്റൂഫ് പനമരം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.